വചനമൊഴി ജൂലൈ 9. വചനഭാഗം ഗലാത്തി 1:10-16, യോഹന്നാന്റെ സുവിശേഷം 4:31-38. സമരിയാക്കാരി സ്ത്രീയും ഈശോയും തമ്മിലുള്ള സംഭാഷണ സമയത്ത് ഈശോയുടെ ശിഷ്യന്മാർ ഭക്ഷണം വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അവർ തിരിച്ചു വന്നപ്പോൾ സമരിയാക്കാരി സ്ത്രീ സ്വന്തം പട്ടണത്തിലേക്ക് പോയിരുന്നു. ശിഷ്യന്മാർ ഈശോയോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നു. ഈശോ പറഞ്ഞു, എനിക്ക് ഭക്ഷിക്കാൻ നിങ്ങൾ അറിയാത്ത ഭക്ഷണമുണ്ട്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ദൈവഹിതം നിറവേറ്റുന്നത് തൻ്റെ ഭക്ഷണമായി ഈശോ കാണുന്നു. സുവിശേഷത്തിലുടനീളം ഈശോ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. പിതാവിൻ്റെ പ്രവർത്തികളാണ് താൻ ചെയ്യുന്നത് എന്ന്. യോഹന്നാന്റെ സുവിശേഷം 5:30, 36, 6:38, 10:37, 38 എന്നീ വചനങ്ങളിലെല്ലാം ഈശോ ഇക്കാര്യം പറയുന്നുണ്ട്. ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് സ്വയം സമർപ്പിക്കുന്നത്. ദൈവഹിതമാണ് ഈശോയിലൂടെ വെളിവാക്കപ്പെട്ടത്. തിരുവചനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നതും അതുതന്നെ. അനുദിന ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നതിന്, വചനാധിഷ്ഠിത ജീവിതം നയിക്കുന്നതിന് ഭക്ഷണം കഴിക്കുന്നത് പോലെ പ്രാധാന്യം നൽകണമെന്ന് ഇന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയാകുമ്പോഴാണ് നാം മിശിഹായെ അനുഗമിക്കുന്നവരാകുന്നത്. ഗലാത്തിയായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നതും മനുഷ്യനെ പ്രീണിപ്പിക്കുന്നതിനേക്കാൾ ദൈവത്തെ പ്രീണിപ്പിക്കുന്നവരായി മാറണം എന്നാണ്. അങ്ങനെയുള്ളവർക്ക് മിശിഹായുടെ ദാസരാകാൻ സാധിക്കുകയുള്ളൂ. ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് മിശിഹായുടെ യഥാർത്ഥ ശിഷ്യരാകുന്നതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.